ക്രിസ്തുവിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വചനവിചിന്തനത്തിനായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം 12-ാം അധ്യായം 28 മുതൽ 34 വരെയുള്ള വചനഭാഗങ്ങളാണ്. നിയമത്തിലെ ഏറ്റവും സുപ്രധാനമായ കൽപ്പന ഏതാണ് എന്ന തർക്കമാണ് സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങളിൽ മോശ ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു: ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. യഹൂദരുടെ ക്ഷേമ പ്രാർത്ഥന എന്നറിയപ്പെടുന്ന ഈ തിരുവചന ഭാഗം യഹൂദർ ദിവസത്തിൽ പല പ്രാവശ്യം ഉരുവിട്ടിരുന്നു. മാത്രമല്ല, ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 18-ാം വാക്യത്തിലൂടെ മോശ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന ഒരു കൽപ്പനയും അവർക്ക് നൽകിയിരുന്നു. ദൈവത്തെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക, ഇവയിൽ ഏതാണ് സുപ്രധാനം എന്ന ഒരു ചർച്ചയോ തർക്കമോ പൊതുജനത്തിൻ്റെ ഇടയിൽ അന്നുണ്ടായിരുന്നു. മനുഷ്യരെ സ്നേഹിക്കുന്നതാണ് സുപ്രധാനമെന്ന് യുക്തിവാദികളും വിപ്ലവകാരികളും വാദിച്ചിരുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നതാണ് സുപ്രധാനമെന്ന് വിശ്വാസികളും നിലപാടെടുത്തിരുന്നു. മാത്രമല്ല, പഴയ നിയമത്തിലെ ദൈവപ്രമാണങ്ങൾ അനുസരിക്കാൻ 613 ചട്ടങ്ങൾ യഹൂദർ ചിട്ടപ്പെടുത്തിയിരുന്നു. ഉദാഹരണത്തിന്, സാബത്ത് പരിശുദ്ധമായി ആചരിക്കണം എന്ന് മൂന്നാം പ്രമാണം പറയുന്നു. പക്ഷേ അതെങ്ങനെയാണ് പരിശുദ്ധമായി ആചരിക്കേണ്ടതെന്ന് വിശദമാക്കിക്കൊണ്ട് 39 ചട്ടങ്ങളുണ്ടായിരുന്നു. സാബത്ത് നിയമത്തിന് മാത്രം 39 ചട്ടങ്ങൾ. 10 പ്രമാണങ്ങൾക്ക് മുഴുവനായി 613 ചട്ടങ്ങൾ. ഈ ചട്ടങ്ങളിൽ ഏതാണ് സുപ്രധാനം എന്നതായിരിക്കും നിയമജ്ഞന്റെ സംശയം. യേശുവിൻ്റെ മറുപടി നമ്മിൽ വിസ്മയമുളവാക്കുന്നു. കൽപ്പനകളിൽ ഏതാണ് സുപ്രധാനം എന്ന് ചോദിച്ചതിന് യേശു കൊടുത്തത് സുപ്രധാന കൽപ്പനകൾ രണ്ടെണ്ണമാണെന്നാണ്. ഒന്ന് ചോദിച്ചപ്പോൾ ഉത്തരമായി രണ്ടെണ്ണം കൊടുക്കുന്നു. രണ്ടിനെയും ബന്ധിപ്പിക്കുന്നത് ഒരേ ഒരു സ്നേഹം തന്നെ. ഇതാണ് ഒന്നാമത്തെ കൽപ്പനയെന്നും രണ്ടാമത്തേത് ഇതാണ് എന്നും ആമുഖത്തോടു കൂടെയാണ് യേശു അവ അവതരിപ്പിക്കുന്നത്. ഏകദൈവമായതുകൊണ്ട് ഒന്നാമതായി ദൈവത്തെ സ്നേഹിക്കുക എന്ന പ്രമാണം നിലനിൽക്കുന്നു. യഹൂദരുടെ ഈ വിശ്വാസത്തോടൊപ്പം ചേർന്നുകൊണ്ട് യേശുവും ദൈവത്തിൻ്റെ ഏകത്വം അംഗീകരിക്കുന്നു. ഏകദൈവത്തിലുള്ള വിശ്വാസവും ഏകദൈവത്തോടുള്ള സ്നേഹവുമാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്ന് യേശു സ്ഥാപിക്കുന്നു.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കാൻ ഒരേ ഒരു മാർഗമേയുള്ളൂ, സഹോദരങ്ങളെ സ്നേഹിക്കുക. അതിനാൽ ഒന്നാമത്തെ കൽപ്പന പൂർണ്ണമാകുന്നത് രണ്ടാമത്തെ കൽപ്പന നിറവേറ്റുമ്പോൾ മാത്രമാണ്. ദൈവത്തിൽ നിന്നും ദൈവസ്നേഹത്തിൽ നിന്നും സ്വാഭാവികമായും പ്രത്യക്ഷമായും ഒഴുകുന്നതാണ് പരസ്നേഹം. ദൈവത്തെ സ്നേഹിക്കുന്നവന് മനുഷ്യനെ സ്നേഹിക്കാതിരിക്കുവാൻ സാധ്യമല്ല. മാത്രമല്ല, ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ തെളിവും പരീക്ഷയുമാണ് സഹോദരങ്ങളെ സ്നേഹിക്കുക. അതിനാൽ നിയമാവർത്തനകാരൻ ഷേമായെക്കുറിച്ചെഴുതിയ തിരുവചനവും സുപ്രധാന കൽപ്പനയെക്കുറിച്ചുള്ള ലേവ്യരുടെ വീക്ഷണവും ചേർത്തുള്ള രൂപമാണ് യേശു നൽകുന്നത്. ഇങ്ങനെ രണ്ടു കൽപ്പനകളെയും ഒന്നിപ്പിച്ച് ഒറ്റ കൽപ്പനയായി യേശു നൽകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാനും നമ്മുടെ സഹോദരരെ സ്നേഹിക്കാനും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഈ നോമ്പുകാലം കൂടുതൽ അർത്ഥപൂർണമായി തീരാൻ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.